ഹായ് ഫ്രണ്ട്സ്, ഒരു മൈക്രോ എക്സ് യു വി നോക്കുന്നവരാണോ നിങ്ങൾ? അതല്ല, ഒരു പുതിയ ഹാച്ച് ബാക്ക് കാർ നോക്കുന്നവർക്കും കൂടി തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കാറുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. Hyundai മോട്ടോഴ്സ് ഇറക്കിയ ഹുണ്ടായിയുടെ EXTER എന്ന ബേസ് വേരിയന്റ് കാറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ വാഹനത്തിന് ഏറ്റവും അഡ്വാൻസ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും പോസിറ്റീവായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ കിലോമീറ്റർ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന, വെറും പതിനൊന്നായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കാറാണ്. നല്ലൊരു അടിപൊളി ആൻഡ്രോയിഡ് സ്റ്റീരിയോ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ ഡ്രൈവിംഗ് കംഫർട്ട് നല്ല വളരെ അടിപൊളിയാണ്. ഈ വാഹനം one point two litre petrol എഞ്ചിനാണ് വരുന്നത്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസോ മറ്റുള്ള ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത അണ്ടർ വാറണ്ടിയിൽ വരുന്ന ഒരു സൂപ്പർ വാഹനം. ഒരു പുതിയ കാർ വാങ്ങുന്നവർക്കും ഒരു used car നോക്കുന്നവർക്കും ഹാച്ച് ബാക്കോ എക്സ് യു വി എല്ലാം നോക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ മോഡലാണ്. അപ്പൊ ഈ വാഹനത്തിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതായിട്ട് താഴെ നമ്മളെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വാഹനവുമായി കാണുന്നവരെ കാണാം. Good bye.